Riding the tiger of modernity എന്ന ഷെയ്ഖ് അബ്ദുൽ ഹക്കീം മുറാദിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം ലീഗലിസം എന്നൊരു പദം ഉപയോഗിക്കുന്നുണ്ട്. ലീഗലിസം എന്ന് പറഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതെന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന ഒരു കാര്യം നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോവുകയാണ്. ഇതാണ് അദ്ദേഹം ആ ഒരു പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആധുനികത മുന്നോട്ട് വെക്കുന്ന വഴികളെ തേടിപ്പിടിച്ചുകൊണ്ട് അതിലൂടെ മാത്രം സഞ്ചരിക്കുക എന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് മുസ്ലിം ലോകത്ത് സംജാതമായിട്ടുണ്ട്. നമ്മുടെ ഖ്യാതിക്കും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റി കൾച്ചർ ഇന്ന് ലോകത്ത് ഒന്നടങ്കം വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Only pleasure seeking, ultimate pleasure എന്ന രീതിയിലുള്ള പദാവലികളൊക്കെ ഇതിനോടനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് കിട്ടുന്ന നേട്ടങ്ങളെ കാണുമ്പോൾ, അവരുടെ അനുഗ്രഹങ്ങളെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ലൈക്കുകൾ, അവരുടെ ഫോളോവേഴ്സുകൾ, അവർക്ക് കിട്ടുന്ന പോസിറ്റീവ് കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെയും അവരെയും തമ്മിൽ കമ്പയർ ചെയ്യാറുണ്ട്. ഇത് ഇന്നത്തെ കാലത്ത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന് പറയുന്നൊരു പേര് റിലേറ്റീവ് പോവർട്ടി എന്നാണ്. ഈ ഒരു കൾച്ചർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രശസ്തിക്കും ഖ്യാതിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മുൻഗാമികൾ എങ്ങനെയായിരുന്നു കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്ന് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായിട്ട് ദുഃഖിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതൊരിക്കലും ഭൗതികതയുടെ പേരിലായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ ഉമ്മത്തിന് വന്നു ഭവിക്കാൻ പോകുന്ന ആത്മീയ ശോഷണത്തിൻ്റെ പേരിലായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നബിമാമിൻ്റെ ഒരു ചരിത്രം പറയപ്പെടാറുണ്ട്. നബിമാമ കിതാബുകൾ രചിക്കുമ്പോൾ തൻ്റെ മനസ്സിലേക്ക് തെറ്റായ ചിന്തകൾ കടന്നു വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് രചനകൾ അല്പസമയത്തേക്ക് നീട്ടിവെക്കുമായിരുന്നു എന്ന് ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും. ഈ രീതിയിൽ നമ്മുടെ മുൻഗാമികളൊക്കെ ഇത്തരം കൾച്ചറുകളെ സ്വീകരിച്ചിരുന്ന ആളുകളായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത്തരം രീതികൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ എന്തിനാണോ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, എന്തിനാണോ നമ്മൾ കാര്യങ്ങളെ പ്രവർത്തിക്കുന്നത്, ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മുടെ പണ്ഡിതന്മാരും അള്ളാഹുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലുള്ള ആ ഒരു സത്ത, അതിനെ മുറുകെ പിടിച്ചുകൊണ്ടാകണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകേണ്ടത്.